Delhi മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചു. മോചന ഉത്തരവ് പ്രത്യേക ദൂതൻ വഴി തിഹാർ ജയിലിൽ എത്തിച്ചിരുന്നു. ഇ ഡിക്ക് പിന്നാലെ സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ കൂടി ജാമ്യം ലഭിച്ചതോടെയാണ് കെജ്രിവാളിന് ജയിൽ മോചനം സാധ്യമായത്. ബസന്ത് വിവരങ്ങൾ നൽകും. ബസന്ത്, കെജ്രിവാളിന് വലിയ സ്വീകരണം ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഒരുക്കുന്നുണ്ട്. എങ്ങനെയാണ്, എന്തൊക്കെ ഉപാധികളോടെയാണ് ജാമ്യം? ഒപ്പം വരും ദിവസങ്ങളിൽ കെജ്രിവാൾ വളരെ സജീവമായി തന്നെ രംഗത്തിറങ്ങുമോ? അങ്ങനെ എന്തെങ്കിലും ഉപാധികളുണ്ടോ കോടതിയിൽ?
ആ, ക- നിബന്ധനകളോടെയാണ് കെജ്രിവാളിന് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ആ, അല്പസമയത്തിനകം അദ്ദേഹം തിഹാർ ജയിലിൽ നിന്നും ജയിൽ മോചിതനാവും. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാൻ, അതോടൊപ്പം മുതിർന്ന ആം ആദ്മി പാർട്ടി നേതാക്കളും ഒക്കെ തന്നെ ഇപ്പോൾ ആ, തിഹാർ ജയിലിന് മുന്നിലെത്തിയിട്ടുണ്ട്. ആ, കഴിഞ്ഞ ഇ ഡി കേസിൽ, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസിൽ അനുവദിച്ച ജാമ്യത്തിനോടൊപ്പമുള്ള വ്യവസ്ഥകൾ തന്നെയാണ് സി ബി ഐ കേസിനും ഇപ്പോൾ ബാധകമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പത്ത് ലക്ഷം രൂപ കെട്ടിവെക്കണമെന്നും ആ, സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പുറത്തിറങ്ങാം, പക്ഷേ മുഖ്യമന്ത്രി എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ആ, ഫയലുകൾ ഒപ്പിടാനും പാടില്ല എന്നുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ജാമ്യ വ്യവസ്ഥ ഇതിനും ബാധകമായിരിക്കുമെന്ന് ആണ് പറയുന്നത്. പക്ഷേ ഈ വ്യവസ്ഥകളോട് ആ, സുപ്രീം കോടതിയിലെ രണ്ടംഗ ബെഞ്ചിലെ, ജാമ്യം അനുവദിച്ച ബെഞ്ചിലെ ആ, ജസ്റ്റിസ് ഭൂയാനും അതോടൊപ്പം തന്നെ ജസ്റ്റിസ് ഭൂയാൻ യോ- യോജിച്ചില്ല. മാത്രമല്ല, ആ, ആ വ്യവസ്ഥകളോട് ഞാൻ ആ, ആ, യോജിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തൽക്കാലം ഇപ്പോൾ അതിൽ ഇടപെടുന്നില്ല എന്നുള്ള ഒരു നിലപാടാണ് അദ്ദേഹം ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്. അല്പസമയത്തിനകം തന്നെ കെജ്രിവാൾ പുറത്തേക്ക് ഇറങ്ങും. ഉത്തരവ് നേരത്തെ തന്നെ തിഹാർ ജയിലിലേക്ക് എത്തിച്ചിരുന്നു. മദ്യനയ കേസിലാണ് കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്.